ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ശലഭങ്ങളെ ആകർഷിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ സുന്ദരിപ്പൂ എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുന്നത്. ഇത് മഞ്ഞയുണ്ട്, മജന്തയുണ്ട്, ഓറഞ്ച് കളറുണ്ട്, പിന്നെ പല കളറും കൂടി ചേർന്നതുണ്ട്. ഓറഞ്ച് കളറുണ്ട്, വയലറ്റ് കളറുണ്ട്. ഇത് നമ്മൾ ഓരോ ഇനത്തിനും ഓരോ സൈസ് ശലഭങ്ങളാണ് കേട്ടോ വരുന്നത് കണ്ടേക്കണത്. നല്ല ഭംഗിയല്ലേ ഇത്? നമ്മളിങ്ങനെ മൂന്നാലഞ്ച് കളറൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ശലഭങ്ങളും കുഞ്ഞുങ്ങളും ഒക്കെ വന്ന് ഇങ്ങനെ കാണാം. എൻ്റെ അടുത്ത് നാലഞ്ച് കളറുണ്ട്. ഇപ്പോൾ സമയം രാവിലെ 8:30. മഴ ഇതിനു മുമ്പ് നന്നായിട്ട് പെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ചിന്നി ചിന്നി പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് പുറത്തേക്ക് കടന്നു വന്നത്. അപ്പോൾ അങ്കിള് പറഞ്ഞു, ദേ കോട, മഞ്ഞ് മഞ്ഞ് ഉണ്ടല്ലോ, എന്താ ഇങ്ങനെ എന്ന് ചോദിച്ച് നോക്കി നിൽക്കെ ഞാനും കടന്നു വന്ന് എടുത്തതാണ്. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഇത് എവിടെയോ പുകയ്ക്കുന്ന പുകയാണെന്ന്. പക്ഷേ മൊത്തം ആകമാനം നോക്കിയപ്പോഴാണ് ഇത് മഞ്ഞ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലായത്. ഇതുപോലെ ഒരു കാലാവസ്ഥ, മഴയും മഞ്ഞും ഒന്നുപോലെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ കണ്ടാൽ കണ്ടോ, ഇത് മഞ്ഞാണ്. അങ്ങ് ദൂരത്തോട്ടൊക്കെ നിൽക്കുക. ഇതിനി എന്തിൻ്റെ തുടക്കമാണോ എന്തോ. ഓരോന്നും കാണുമ്പോൾ ഓരോ എന്തോ വരാനിരിക്കുന്ന പോലെയൊക്കെയുള്ളൊരു തോന്നൽ. മഞ്ഞും മഴയും ഒന്നിച്ച്. 9 മണിയൊക്കെ 9, 9:15-ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി. ചമ്മന്തി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ പൊരിച്ചെടുത്ത് ചെമ്മീൻ കൂട്ടി അരച്ചുണ്ടാക്കിയ ചമ്മന്തിയാണ് കേട്ടോ. കാലത്തെ കഞ്ഞി, നല്ല ചൂട് കഞ്ഞി, ചമ്മന്തി, ഉണക്ക ചെമ്മീൻ പൊരിച്ചതും. നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും മെസ്സേജ് ഇടണേ. ആരൊക്കെ എവിടെയൊക്കെയോ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തപ്പെട്ടിട്ടുണ്ടോ ആവോ, ഒന്നും അറിയില്ല. ചിലരുടെ ചാനൽ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല, തപ്പി നോക്കിയിട്ടിട്ട് കിട്ടണമില്ല. ഞങ്ങളുടെ ചക്ക തീർന്നിട്ടില്ല കേട്ടോ. ഇന്ന് ചക്ക വെട്ടണത് അങ്കിളാണ്. കായം കുയം വെട്ടി എരിഞ്ഞിട്ടേക്ക് മുട്ടിയിൽ വെച്ചിട്ടാണ് മൊത്തം വെട്ടി എരിഞ്ഞിരിക്കുന്നത്. എൻ്റെ ദൈവമേ, എന്തോ പക പോക്കണ മാതിരിയാണ് ചക്ക വെട്ടുന്നത്. ഈ ചക്ക ഞങ്ങൾ ആദ്യമായിട്ട് തിന്നുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടെന്ന് വെച്ചാൽ ഇതുമേന്ന് അങ്ങനെ ഇട്ട് തിന്നിട്ടില്ല. ഇത് ഒടുവിലേക്ക് ഉണ്ടായ ചക്കയാണ് ഇത്. അതുമേ ഇനി എത്ര എണ്ണം ഉണ്ട് ചേട്ടാ? ഒരെണ്ണം കൂടിയുള്ളൂ. ആകെ രണ്ടെണ്ണം അതുമേ ഉണ്ടായുള്ളൂ. അപ്പം ഇത് എല്ലാവരും ഒരു വെളുത്ത ചക്കയാണ്, വെള്ളച്ചക്കയാണത്. വെള്ളക്രിയൻ ചക്ക എന്ന് പറയും പഴയ ആൾക്കാർ. അപ്പോൾ ഇതിപ്പോൾ എല്ലാം ഞങ്ങൾ കറി വയ്ക്കൊന്നുമില്ല. ഇത് എടുത്ത് പഴുക്കാതെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇടുന്നത്. കുറച്ച് ഇന്നലെ ഒരെണ്ണം ഇട്ട് കൊണ്ടുവന്നതാണെങ്കിൽ പഴുത്തു, അത് പിന്നെ വേസ്റ്റായി. അപ്പോൾ ഇത് വെച്ചാൽ കൂട്ടിക്കോളും. ചിക്കൻ കറി കൂട്ടി കഴിക്കാനും എനിക്കിഷ്ടമാണ്. ഉലർത്തുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ. പുഴുങ്ങിയാലും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചായാലും കഴിക്കാൻ നല്ലതാണ്. ഉപ്പും വെള്ളവും ചേർത്ത് ചക്ക വേവിച്ചെടുത്തു.
ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് ആട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയിട്ട് കഴിക്കും. തേങ്ങ ചിരണ്ടിയിട്ടാലും നല്ലതാണ് കേട്ടോ. കുറച്ചെടുത്ത് ഒലത്തണം, ഉള്ളിയൊക്കെ മൂപ്പിച്ച്. അപ്പോൾ അങ്കിളുടെ പേർക്ക് ചിക്കൻ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഞാനൊന്നും ക്ലീനൊന്നും ആക്കിയിട്ടില്ല, എടുത്ത് വെച്ചെന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ചേരുവകളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചു. അപ്പം ഞാനിനി അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം കൂട്ടി തിരുമ്മി വെക്കാൻ. കൂട്ടി തിരുമ്മി വെച്ച ചിക്കൻ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചൊറുക്ക, വിനാഗിരി, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ് എല്ലാം കൂടി കൂട്ടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇനി കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ ഇത് അടപ്പത്ത് വയ്ക്കുകയുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെക്കണേ കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ചിക്കൻ കറി അടപ്പത്ത് വെച്ച് തിളച്ചു, ഒന്ന് ഇളക്കിയിട്ട് വെള്ളം ഇറങ്ങിത്തുടങ്ങി. ആ വെള്ളം വറ്റ കണ്ട ഇനിയും തേങ്ങാപ്പാൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാൻ ഇത്തിരി വൈകി കാരണമുണ്ട് ഞാൻ മുന്നേ ഇത് അടപ്പത്ത് വെച്ചു എന്നുള്ളൂ. ഉരുളക്കിഴങ്ങ് മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച് ഉരുളക്കിഴങ്ങ് ശരിക്കും വെന്ത് കഴിയുമ്പോൾ ഒന്നാം പാലൊഴിച്ച് പതഞ്ഞ് കഴിയുമ്പോൾ ഇറക്കാം. ഒന്നാം പാല് ചേർത്ത് തള വന്നപ്പോൾ ഇറക്കി വെച്ചേക്കണ ചിക്കൻ കറിയാണ്. അതിനകത്തേക്ക് ഉള്ളി, കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചിടുകയാണ്. രണ്ടുപേരും കൂടിയേ ചിക്കൻ കറിയും ചക്ക ഒലത്താണ്. ചക്ക ഒലത്താണ്. ഇപ്പൊ ചക്ക കിട്ടാത്ത കാലമാണ്.
ചിക്കൻ കറി റെഡിയായി. ചക്ക ഒലത്തി.